സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം വിവാദ മാധ്യമ പ്രവർത്തകൻ മാത്യു സാമുവൽ യുഎൻഎക്കെതിരെ എനിക്കെതിരെയൊക്കെ വ്യക്തിപരമായിട്ട് വലിയ ആരോപണം നടത്തിയൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് മറുപടി എന്നോണം ഇന്നലെ ഫേസ്ബുക്ക് ലൈവിൽ യുഎൻഎയുടെ ചരിത്രവും കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റിദ്ധാരണ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്നതെങ്കിൽ തിരുത്തിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്തത്. പക്ഷേ ഇന്ന് അദ്ദേഹം മറ്റൊരു വീഡിയോ ചെയ്തു. നഴ്സുമാരെ കൊണാപ്പന്മാർ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ ആ വീഡിയോ സസൂക്ഷ്മമായി വിലയിരുത്തിയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ അജണ്ട വെളിപ്പെട്ടത്. മാർസ്ലീവ ആശുപത്രിയിൽ നടന്ന പ്രക്ഷോഭം അവിടുത്തെ യൂണിറ്റ് കമ്മിറ്റി നടത്തിയൊരു പ്രക്ഷോഭമാണ്. ആ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ആ ഒരു പ്രശ്നമാണ് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ അജണ്ട എന്തായിരുന്നു? അത് ഇന്നത്തെ വീഡിയോയിൽ അദ്ദേഹം പലയിടത്തും പറയാതെ പോയി. അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക് നമുക്ക് ആദ്യമൊന്ന് കണ്ണോടിച്ചിട്ട് അതിനുള്ള മറുപടി ഈ വീഡിയോയിലൂടെ തന്നെ നൽകാം.
പല ക്രൈസ്തവ പേരുകളുള്ളവർ വന്ന് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ശമ്പളം കിട്ടുന്നില്ല, ഞങ്ങൾക്കതാണ്, ഞങ്ങൾക്കിതാണ്, ഇതാണ്, മാടയാണ്, കോടയാണെന്നൊക്കെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. കാരണം നിങ്ങൾ ഇത്രയും കമൻറ്റ് ചെയ്തതിൻ്റെ പേരിലാണ്. So I decided to give a reply. അപ്പോൾ ആ നേഴ്സിംഗ് എന്ന് പറയുന്ന പ്രൊഫഷൻ്റെ ബേസ് എന്ന് പറയുന്നത് ബിബ്ലിക്കൽ തോട്ട്സ് തന്നെയാണ്, സഹായിക്കുക ആവശ്യമുണ്ടെങ്കിൽ. കാരണം അതിനകത്ത് ഒരു പ്രൊഫഷനേക്കാൾ ഉപരിയായിട്ട് ഒരു നോബിൾ കോസ്, സഹായിക്കുക. ചർച്ചുകൾ ഏറ്റവും കൂടുതൽ ഈ ആശുപത്രികൾ നടത്തുന്നത് അവർ ഈ പറയുന്ന കോർപ്പറേറ്റ് ആശുപത്രിയുടെ സംസ്കാരത്തിലോട്ടൊക്കെ വരുന്ന റീസെന്റ്ലിയാണ്. നേരത്തെയൊക്കെ അവർ ഈ സംഭവങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്, അതായത് ഈ ഹോസ്പിറ്റലാണെങ്കിലും സ്കൂളുകളെന്ന് പറയുന്നത് കമ്മ്യൂണിറ്റിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയത്. എൻ്റെ ജനറേഷൻ, എൻ്റെ ഫാമിലിയിൽ നിന്ന്, ഫാദറിൻ്റെയും മദറിൻ്റെയും സൈഡിൽ നിന്ന് നേഴ്സസ് ഒന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഉള്ള എത്ര കുണാപ്പന്മാർക്ക് നേഴ്സുമാർക്ക് ഇത് അറിയാമെന്ന് എനിക്കറിയത്തില്ല. അത് നൈറ്റിംഗേൾ ആണെങ്കിൽ ഈ സംഭവം ഇതാണ് അതിൻ്റെ പുറകിൽ. അല്ലാതെ ഇതൊരു പ്രൊഫഷനാക്കിയിട്ടും ഇതിൻ്റെ അകത്തുനിന്ന് പണം സമ്പാദിക്കാവുന്ന സംഭവങ്ങളൊക്കെ വരുന്നത് ലേറ്റർ സ്റ്റേജിലാണ്. എന്നെ അടി വന്ന് തെറി പറഞ്ഞ ഈ സാലറിയെ പറ്റി പറഞ്ഞവനൊക്കെ ആലോചിക്കണം. അതേപോലെ ഒരു ഹോസ്പിറ്റല്, അത് പ്രൈവറ്റ് ഹോസ്പിറ്റല് ഇന്നത്തെ സമയത്ത് ഇത് റൺ ചെയ്ത് കൊണ്ടുപോകാൻ അപ്പോൾ പല കണക്കുകളും ഞാൻ എടുത്തു നോക്കി. ഇത് ലാഭമാക്കാൻ, ഇത് ഭയങ്കര ഒരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. ഇത് ലാഭമാക്കിയെടുക്കാൻ സമയമെടുക്കുമോ? നിങ്ങൾ മനസ്സിലാക്കേണ്ട, നേഴ്സിംഗ് സ്റ്റുഡൻസ് നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് സഭയുടെ ഇൻസ്റ്റിറ്റ്യൂഷനാണെങ്കിലും ഇവിടുത്തെ ആശുപത്രിയിലാണെങ്കിലും നിങ്ങൾ ഒരിക്കലും ഉദ്ദേശിക്കരുത് നിങ്ങൾക്ക് മാസ ശമ്പളം 50,000 രൂപ കിട്ടുമെന്ന്. കാരണം 50,000 രൂപ നിങ്ങൾക്ക് ശമ്പളം തന്നിട്ട് ആ ഒരു ആശുപത്രി റൺ ചെയ്യാൻ പറ്റില്ല. കാരണം ഇതൊരു നോബിൾ പ്രൊഫഷനാണ് ഒന്നാമതായിട്ട് വെക്കേണ്ടത്. ഇത് പണത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന പ്രൊഫഷൻ അല്ല. ഡോക്ടേഴ്സിന് 3-4 ലക്ഷം രൂപ സാലറി ഉണ്ട്. സത്യമാണ് സംഭവം. അപ്പം അങ്ങനെ അതിൻ്റെ റെൻറ്റും ഇതെല്ലാം കൊടുത്ത് ലാഭത്തിൽ കൊണ്ടുപോകാൻ സാധിക്കും. എനിക്കൊത്തിരി ബന്ധുക്കളുണ്ട് ഡോക്ടേഴ്സ്. ഇപ്പം ഇവരുടെ അടുത്ത് പല ക്ലിനിക്സിനെ പറ്റി അവരെന്നോട് പറയാറുണ്ട്. കാരണം അങ്ങനെയാണെങ്കിൽ അവർ പറയുന്നത്, ഇപ്പം ഗവൺമെൻറ് പറയുന്ന രീതിയിൽ പോകാനാണെങ്കിൽ അവർക്ക് ഈ ക്ലിനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ചുമ്മാ വിഡ്ഢിത്തരം കാണിക്കരുത്. അവരൊക്കെ ഒത്തിരി അനുഭവിച്ചിട്ടാണ് അവരിത്ര ഈ പദവിയിലെത്തിയത്. നിങ്ങളും അനുഭവിച്ചേ മതിയാവത്തുള്ളൂ. എങ്ങനെയാണ് ഒരു കുശവൻ ചട്ടി ഉണ്ടാക്കിയെടുക്കുന്നത്?
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം. ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്ത ഒരു ഭാഗങ്ങളാണ്, പ്രസക്തമായ ഭാഗങ്ങൾ. നിങ്ങൾക്കറിയാലോ യൂട്യൂബിന് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോ പരിപൂർണമായിട്ടും കാണിക്കും. നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ ഉണ്ടായതുകൊണ്ട് അത് കാണാം. അപ്പോൾ ഇദ്ദേഹത്തിനോട് ചരിത്രം അദ്ദേഹം പറഞ്ഞ ക്രിസ്ത്യൻ സഭകൾ, മിഷണറിമാർ ഒക്കെ ഈ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിനോ ആരോഗ്യ മേഖലക്കോ എന്ന് വേണ്ട സമഗ്രമായ വികസനത്തിന് ചെയ്ത സംഭാവനകൾ ഒരിക്കലും ആരാലും വിസ്മരിപ്പിക്കാൻ സാധിക്കുന്നോ അവഗണിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഇന്ന് അത്രമാത്രം ഒരു കാലത്ത് മിഷണറി വിഭാഗം ഇന്ത്യൻ സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്നും തർക്കമോ മറ്റു കാര്യങ്ങളോ ഇല്ല. 1864 ആയില്യം തിരുനാൾ മഹാരാജാവാണ് ആദ്യത്തെ ജനറൽ ആശുപത്രി, തിരുവനന്തപുരം ജനറൽ ആശുപത്രി സ്ഥാപിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതുപോലെ തന്നെ 1943 ആദ്യത്തെ government school of nursing, college of nursing ഒക്കെ തിരുവനന്തപുരത്ത് സ്ഥാപിക്കുന്നത്. അതുപോലെ 1946 ആദ്യത്തെ കോളേജ് ഓഫ് നഴ്സിംഗായ RAK college of നഴ്സിംഗും ഡൽഹിയിലും അതുപോലെ തന്നെ CMC വെല്ലൂരൊക്കെ സ്ഥാപിക്കപ്പെടുന്നു. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നു. 1960 RAK college of നഴ്സിംഗിൽ MSc nursing ആരംഭിക്കുന്നു. ഇതെല്ലാം നമുക്കറിയാം. ഒരു ചരിത്രത്തിൻ്റെ ഒരു പാട്ടിലെ സിസ്റ്റർ നിവേദിതയാണ് ആദ്യത്തെ ഇന്ത്യൻ നേഴ്സായിട്ട് വിശേഷിപ്പിക്കുക. അദ്ദേഹം ദീർഘകാലം സ്വാമി വിവേകാനന്ദനോടൊപ്പം പ്രവർത്തിച്ച ശ്രീമതി നിവേദിതയാണ് ഇന്ത്യയിൽ ആദ്യത്തെ. അത് അവർ യഥാർത്ഥത്തിൽ ഒരു ഐറിഷ് സ്വദേശിനിയായിരുന്നു. അവർ ഇന്ത്യയിലേക്ക് വന്നു. പിന്നീട് അവർ കൺവേർട്ടായി സ്വാമി വിവേകാനന്ദനോടൊപ്പം സഞ്ചരിച്ച് ആതുര ശുശ്രൂഷ രംഗത്ത് ഒരുപാട് സംഭാവനകൾ നൽകിയ മഹത് വ്യക്തിയായി നമ്മൾ കാണുന്ന സിസ്റ്റർ നിവേദിയാണ്. എന്നാൽ ലോകത്ത് മെയ് 12 നമ്മളെല്ലാം ആഘോഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പറഞ്ഞ Florence Nightingale, lady with the lamp എന്നാണ് ഫ്ലോറൻസ് നൈറ്റിംഗൽ അറിയപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. ക്രിമിയൻ യുദ്ധവും അതുപോലെ തന്നെ നഴ്സിംഗ് മേഖലയിൽ അവർ നൽകിയ സംഭാവന. 1853 1856 വരെയുള്ള കാലഘട്ടത്തിലാണ് നടന്ന ക്രിമിയൻ യുദ്ധത്തിനിടെ ബ്രിട്ടീഷ് സൈന്യത്തിലെ അസുഖം ബാധിച്ച അല്ലെങ്കിൽ പരിക്കേറ്റ ആയിരക്കണക്കിന് സൈനികർക്ക് അല്ലെങ്കിൽ സൈനികർ മരിച്ചു പോകുമായിരുന്നു ക്രിമിയൻ യുദ്ധത്തിൽ, അസുഖങ്ങൾ വന്നിട്ട് പരിക്കേറ്റിട്ടൊക്കെ. അവർക്ക് മതിയായ ശുചിത്വവും ചികിത്സയും ലഭ്യമാക്കുന്നതിന് വേണ്ടി ഫ്ലോറൻസ് നൈറ്റിംഗേലും ഒരു സംഘവും 1854 തുർക്കിയിലെ സ്കൂട്ടാരി ആശുപത്രിയിലെത്തി. അവിടുത്തെ ദയനീയമായ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ അവർ കൂട്ടായ പരിശ്രമം നടത്തി. ശുചിത്വം കർശനമായി പാലിക്കുകയും മെഡിക്കൽ പരിചരണം പ്രാപ്തമാക്കുകയും ചെയ്തതിലൂടെ മരണനിരക്ക് 42% നിന്ന് 2% കുറയ്ക്കാൻ അവർക്ക് സാധിച്ചു. അങ്ങനെയാണ് അവർ the lady with lamp എങ്ങനെയാണ് വന്നത്? രാത്രികളിൽ ദിവസവും തുടർച്ചയായി സേവനം അനുഷ്ഠിച്ചിരുന്ന ഫ്ലോറൻസ് നൈറ്റിംഗേൽ ഒരു വിളക്ക് കയ്യിൽ പിടിച്ചിട്ട് പരിക്കേറ്റ സൈനികരുടെ നില നോക്കാൻ ആശുപത്രിയിൽ നടന്നു ചികിത്സിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെയാണ് അവർ പ്രശസ്തമാകുന്നതും. ഈ അതുല്യ സേവന നാമം കൊണ്ടാണ് അവർ the lady with the lamp എന്ന വിശേഷണം അവർക്ക് ലഭിക്കുന്നത്. അങ്ങനെ 1860-ലാണ് നൈറ്റിംഗേൽ ലണ്ടനിൽ സെൻറ്റ് തോമസ് ആശുപത്രിയിൽ നൈറ്റിംഗേൽ നഴ്സിംഗ് സ്കൂൾ എന്ന ഒരു നേഴ്സുമാരെ വളർത്തിയെടുക്കുന്ന ഒരു സ്ഥാപനം സ്ഥാപിക്കുന്നത്. ഇത് നഴ്സിംഗ് മേഖലയിലെ ഒരു പ്രൊഫഷണൽ, ഫ്ലോറൻസ് നൈറ്റിംഗേൽ വിഭാവനം ചെയ്തത് തന്നെ നഴ്സിംഗ് ആസ് എ പ്രൊഫഷൻ എന്നാണ്. താങ്കൾ ഈ ചർച്ചയിലുടനീളം പറഞ്ഞു, ഒരു സേവനമായിട്ടാണ് നഴ്സിംഗ് കാണുന്നത്. അവർ സ്ഥാപിച്ച UK-യിൽ അന്നും ഇന്നും മികച്ച ശമ്പളം, സേവനം, സേവനവേതന വ്യവസ്ഥകൾ എല്ലാം നൽകുന്ന ഒരു പ്രൊഫഷനാണ് താങ്കൾ ഈ പറയുന്ന, താങ്കളിതിൽ പ്രതിപാദിച്ച അമേരിക്ക ആയാലും യൂറോപ്യൻ രാജ്യങ്ങളായാലും ഗൾഫ് രാജ്യങ്ങളായാലും എല്ലാം. പക്ഷേ ഇന്ത്യയിലെ സ്ഥിതി അതല്ലായിരുന്നു. ഇന്ത്യയിൽ തുച്ഛമായ വേതനം നൽകിക്കൊണ്ട് പണിയെടുപ്പിക്കുന്ന, ഏറ്റവും കൂടുതൽ മാനസിക പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന, നഴ്സിംഗ് തൊഴിലിന് പുറമെ ആശുപത്രിയിലെ സകലമാന തൊഴിലുകളും ചെയ്യേണ്ടി വന്ന ഒരു അടിമകളെപ്പോലെ അടിമ സമാനമായിട്ട് പണിയെടുക്കേണ്ടി വന്നൊരു വിഭാഗമാണ്. അതുകൊണ്ടാണ് 2014 സുപ്രീം കോടതി ചോദിക്കുന്നുണ്ട്, 12-ൽ സുപ്രീം കോടതി ചോദിക്കുന്നുണ്ട്, ഇവരെന്താണ് നഴ്സുമാരായ പ്രൊഫഷണലുകളോ അതോ അടിമകളോ എന്ന് ചോദിക്കുന്നുണ്ട് സുപ്രീം കോടതി. കാരണം അടിമകൾ എടുക്കുന്ന പണി അന്നത്തെ സുപ്രീം കോടതി ചോദിക്കും, എൻ്റെ ഗുമസ്തന് കിട്ടുന്ന ശമ്പളം പോലും ഈ നഴ്സുമാർക്കില്ലല്ലോ എന്ന് സുപ്രീം കോടതിയിലെ ജഡ്ജി അഭിപ്രായപ്പെടുന്നുണ്ട് നഴ്സുമാരുടെ വിഷയം പരിഗണിക്കുന്ന സമയത്ത്. ബോണ്ട് സമ്പ്രദായത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇതെന്താ അടിമ വേലയാണോ എന്നാണ് യഥാർത്ഥത്തിൽ അന്ന് അത് നിരോധിച്ചുകൊണ്ട് സുപ്രീം കോടതി ജഡ്ജിമാർ അഭിപ്രായപ്പെട്ടത്. ഇതൊക്കെ ഇന്ത്യയിലുണ്ടായിരുന്ന ഒരവസ്ഥയാണ്. താങ്കളുടെ വിശേഷം കൊശവന്മാർ, എന്താ കൊണശവന്മാരോ എന്നൊക്കെ താങ്കൾ നഴ്സുമാരെ വിശേഷിപ്പിക്കണ്ടായി. പിന്നെ താങ്കൾ പറഞ്ഞതിൽ വളരെ വലിയ വാചകം താങ്കൾ പറഞ്ഞു എന്ത്, സാമുവലിൻ്റെ അപ്പൻ്റെയോ അമ്മയുടെയോ ബന്ധുവിൽ ആരും എന്തില്ല, നഴ്സുമാരില്ല, ഈ ജനറേഷനിൽ നഴ്സുമാരില്ല. എൻ്റെ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ അവരുടെ ഭാഗത്തു നിന്നാണ് എന്ത് നഴ്സുമാരുണ്ടായിരുന്നത്. അതെനിക്ക് കേട്ടറിവേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്, ഗ്രാൻഡ് ഫാദേഴ്സിൻ്റെ ഭാഗമായിട്ട് കേട്ടറിവേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതേ വീഡിയോയിൽ അദ്ദേഹം താങ്കൾ മറ്റൊരു ഭാഗത്ത് പ്രതിപാദിച്ചുകൊണ്ട് താങ്കളുടെ അടുത്ത പല ഡോക്ടർമാരുടെ കഥ, ഡോക്ടർമാർക്ക് 3-4 ലക്ഷം കിട്ടുന്നതിനെ പറ്റി താങ്കൾ ഭയങ്കര വറീഡാവുന്നുണ്ട്. അതേ സമയത്ത് താങ്കൾ വറീഡാവുന്നു നഴ്സുമാർ 50,000 രൂപ ഇന്ത്യയിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. മിസ്റ്റർ സാമുവൽ, താങ്കളുടെ അറിവിലേക്കാണ് പറയുന്നത്. കേരളത്തിലടക്കം കേരളത്തിലെ ഗവൺമെൻറ് സെക്ടറിൽ തൊഴിലെടുക്കുന്ന നഴ്സുമാർക്കെല്ലാം 50,000 രൂപയ്ക്ക് മുകളിൽ ശമ്പളമുണ്ട്. താങ്കളുടെ യഥാർത്ഥ അജണ്ട ഈ ഒരു ഡയലോഗിലാണ് എനിക്ക് മനസ്സിലായത്. കാരണം UNA കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന മുദ്രാവാക്യമാണ് തുല്യ ജോലിക്ക് തുല്യവേതനം. അത് യഥാർത്ഥത്തിൽ UNA ഉയർത്താൻ കാരണം സുപ്രീം കോടതിയാണ് ഈ നിരീക്ഷണം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ കേന്ദ്ര സർക്കാരാണ് ജഗദീഷ് പ്രസാദ് കമ്മിറ്റി. താങ്കൾക്ക് മഞ്ഞപ്പത്രം മാത്രം നടത്തി ശീലമുള്ളതുകൊണ്ട് ചിലപ്പം യഥാർത്ഥ വാർത്തകളെക്കുറിച്ച് താങ്കൾക്ക് അറിവില്ലായ്മ ഉണ്ടാവും. ജഗദീഷ് പ്രസാദ് കമ്മിറ്റി 2016 ജഗദീഷ് പ്രസാദ് കമ്മിറ്റി കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഒരു സമിതിയാണത്. അവരെന്താ പറഞ്ഞത്? ആ കമ്മിറ്റി എല്ലാ സംസ്ഥാനങ്ങൾക്കും നടപ്പിലാക്കാൻ വേണ്ടി ഒരു നിർദ്ദേശം നൽകുന്നു. 200 കിടക്കകൾക്ക് മുകളിലുള്ള എല്ലാ ആശുപത്രികളിലും എന്ത് നൽകാൻ? അതാത് സംസ്ഥാനങ്ങളിലെ സർക്കാർ നഴ്സുമാർക്ക് തുല്യമായ ശമ്പളം നൽകണം. അത് പിന്നീട് 100 ബെഡിനാവുമ്പോൾ അതിൽ 25% കുറവ്. അങ്ങനെ ഏറ്റവും അവസാനം ഏറ്റവും 20 ബെഡിൽ താഴെ 50 ബെഡിൽ താഴെ കിടത്തി ചികിത്സ ഇല്ലാത്ത ആശുപത്രികളിൽ ഏറ്റവും ചുരുങ്ങിയത് 20,000 രൂപ നൽകണമെന്ന് 2016 ജനുവരി 16-നോ 18-നോ ജനുവരി 16-നോ 24-നോ ഡേറ്റാണ്. ആ ഡേറ്റിൽ ഒരു ഉത്തരവിറക്കുന്നുണ്ട്. അത് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് കേന്ദ്ര സർക്കാർ ജഗദീഷ് പ്രസാദ് കമ്മിറ്റി നിയോഗിക്കുന്നത്. അവർ എന്തായാലും ഇന്ത്യയിലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അണ്ടർ സെക്രട്ടറിയായ ജഗദീഷ് പ്രസാദ് അദ്ദേഹം ഒരിക്കലും ഒരു മണ്ടൻ തീരുമാനം പറയില്ലല്ലോ. എല്ലാ അവസ്ഥകളും ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളുടെ അവസ്ഥ പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു കാര്യം. ഇപ്പോൾ താങ്കൾ പറയുന്നത് ഇന്ത്യയിൽ 50,000 രൂപ എന്നുള്ളത് പ്രാപ്തിയാവുമോ? ഈ നാട്ടിൽ പ്രാപ്തിയാവും? ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളുണ്ട്. താങ്കളുടെ വീഡിയോയിലൂടെ പറഞ്ഞു പോകുന്നു, ഡൽഹിയിൽ സമരത്തിൽ പങ്കെടുത്ത നഴ്സുമാർക്കൊന്നും പിന്നീട് ഓസ്ട്രേലിയയിൽ ജോലി കിട്ടിയില്ല, പിന്നെ ഡൽഹിയിൽ ജോലി കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് താങ്കൾ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന നഴ്സുമാരിൽ മഹാഭൂരിഭാഗവും 2011 ശേഷം തൊഴിലെടുത്ത ഏതാണ്ട് 90% നഴ്സുമാരും സമര പ്രക്ഷോഭ പരിപാടിയിൽ പങ്കെടുത്തവരാണ്. ഇവരെല്ലാം ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ താങ്കൾ പറഞ്ഞു വിദേശ രാജ്യങ്ങളിൽ യഥാർത്ഥത്തിൽ സമരങ്ങളും ഈ മേഖല എല്ലാ രാജ്യത്തും സമരം നടക്കുന്നുണ്ട്. മിസ്റ്റർ സാമുവൽ, താങ്കൾ ലോകത്ത് അധികം ശ്രദ്ധിക്കാത്ത ഒരു മേഖല ആയതുകൊണ്ടാണ്. കാരണം താങ്കൾ ഡോക്ടർമാരെ കാര്യങ്ങളെപ്പറ്റി വളരെ നന്നായി പറയുന്നു. താങ്കൾ പറയുന്നു താങ്കളുടെ ഏറ്റവും അടുത്ത ക്ലോസ് ബന്ധുക്കൾ ഡോക്ടർമാരായിട്ടുണ്ട്, ക്ലോസ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരുണ്ട് എന്നൊക്കെ താങ്കളുടെ വീഡിയോയിൽ പറയുന്നുണ്ട്.
അത് ആണ് കുറച്ച് മുമ്പ് പ്ലേ ചെയ്തത്. അപ്പോൾ ഈ ഡോക്ടർമാർക്ക് വേണ്ടിയിട്ടാണ് താങ്കൾ ഈ വാദിക്കുന്നത് എന്നുള്ളത് ഇന്നത്തെ വീഡിയോ കണ്ടപ്പോഴാണ് യഥാർത്ഥത്തിൽ മനസ്സിലായത്. കേരളത്തിൽ തന്നെ മിസ്റ്റർ സാമുവൽ താങ്കൾ പറയുന്ന ചാരിറ്റി എന്നുള്ള പേരിട്ടുള്ള ആശുപത്രികളടക്കം 40,000, 45,000, 50,000 രൂപയ്ക്ക് മുകളിൽ ശമ്പളം വാങ്ങുന്ന നഴ്സുമാരുണ്ട്. അതെല്ലാം പക്ഷേ ഞങ്ങൾ പറയുന്നത് എല്ലാ നഴ്സുമാർക്കും 50,000-ലേക്ക് എത്തി, എല്ലാവരും എത്തണം. 40,000 രൂപ അടിസ്ഥാന ശമ്പളം എന്നുള്ള UNൻ്റെ മുദ്രാവാക്യമാണ് താങ്കളെ ഇപ്പോൾ വിരൽ പിടിപ്പിച്ചിരിക്കുന്നത്. താങ്കളുടെ വീഡിയോ എന്ന് സ്പഷ്ടമാണ്. 40,000 രൂപ എന്ന് പറഞ്ഞാൽ അടിസ്ഥാന ശമ്പളമാണെങ്കിൽ മറ്റു അലവൻസുകളും കൂടി 50,000 രൂപയ്ക്ക് മുകളിലാവും എന്നുള്ളത് ചിന്തിക്കാനും ആലോചിക്കാനുമുള്ള കുബുദ്ധി താങ്കൾക്കുണ്ട്. താങ്കൾ അങ്ങനെയാണല്ലോ ഹണി ട്രാപ്പ് അടക്കമുള്ള പല കേസുകളിലും പ്രതിയാക്കപ്പെട്ടത്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ താങ്കൾ എത്തപ്പെട്ടത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതൊക്കെ പത്രമാധ്യമങ്ങളുടെ അടിസ്ഥാനം. പിന്നെ താങ്കൾ ഒരു ചട്ടിയും കുടത്തിനൊക്കെ കഥ പറഞ്ഞു, ഷേപ്പാക്കി എടുക്കുക എന്ന് പറഞ്ഞു. നഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം നഴ്സിംഗ് വിദ്യാർത്ഥികൾ പഠിക്കുന്നതിന് താങ്കൾ ഈ പറഞ്ഞ ചരിത്ര കാലഘട്ടത്തിൽ എത്ര രൂപ ഉണ്ടായിരുന്നു അറിയോ? 2000 വരെ നഴ്സുമാർ നഴ്സിംഗ് പഠിക്കാൻ 18,000 രൂപയിൽ താഴെയായിരുന്നു ഫീസ്. പിന്നെ സ്വാശ്രയ കോളേജുകൾ വന്നു, സ്വാശ്രയ വിദ്യാഭ്യാസങ്ങൾ വന്നു, ഫീസ് കൂടിക്കൂടി ഇപ്പോൾ 75,000 രൂപ, 1.25 ലക്ഷം രൂപ വരെയൊക്കെ ഓരോ കോളേജുകൾ യഥാർത്ഥത്തിൽ വൈറ്റായിട്ട് വാങ്ങുന്നുണ്ടെങ്കിൽ നഴ്സിങ്ങിനൊരു സീറ്റ് കിട്ടണമെങ്കിൽ 10 ലക്ഷം രൂപ വരെ, 10 മുതൽ 15 ലക്ഷം രൂപ വരെ നൽകേണ്ട അവസ്ഥ വന്നു. താങ്കൾ പറഞ്ഞ മാതിരി സേവനം എന്നുള്ളത് മാത്രം കണക്കാക്കിയിട്ടാണ് ഇവിടെ ആശുപത്രികൾ പ്രവർത്തിക്കുന്നത് എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് താങ്കളെപ്പോലുള്ളൊരു ചികിത്സാ ഫീസ് ഏകീകരിക്കണമെന്നുള്ള മുദ്രാവാക്യം പറയാത്തത്? യഥാർത്ഥ ജനങ്ങളുടെ സേവനമല്ല അപ്പോൾ, അല്ലെങ്കിൽ അവർക്കൊരു മികച്ച കെയർ കിട്ടുകയല്ല നിങ്ങളുടെ ലക്ഷ്യം എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാണ്. നഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം അവർ മാലാഖമാരൊന്നുമില്ല. മാലാഖമാർ എന്നൊക്കെ നിങ്ങൾ നൽകുന്ന വിശേഷണമാണ്. മനുഷ്യരാണ്, ജീവിക്കാൻ പണം കൂടിയേ തീരൂ. പിന്നെ താങ്കൾ പറഞ്ഞു ഇവിടുന്ന് എല്ലാവരും വിദേശത്തേക്ക് പോകും, കേരളത്തിൽ നിങ്ങൾ കിട്ടണ ഇത് പോകും. കാരണം താങ്കളുടെ പത്രത്തിൻ്റെ ചരിത്രം അങ്ങനെ നാരദ എന്ന് പറയുന്ന താങ്കളുടെ പത്രത്തിൽ എനിക്കൊരാൾ ഒരു പത്രവാർത്ത അയച്ചു, ആദർശ് എന്ന് പറയുന്ന ആളുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ട്രെയിനിയായിട്ട് പത്രപ്രവർത്തനം താങ്കൾ ഉരുക്കിയെടുക്കാൻ നോക്കിയ ആ ചട്ടി കലം എന്നൊക്കെ പറഞ്ഞല്ലോ, ഇതേമാതിരി ഉരുക്കിയെടുക്കാൻ നോക്കിയ ആദർശിന് നിങ്ങൾ ട്രെയിനിയായിട്ട് എടുത്തിട്ട് ശമ്പളം കൊടുക്കാതെ നരകിപ്പിച്ച കഥ. മറ്റു 2-3 താങ്കളുടെ കൂടെ തന്നെ തൊഴിലെടുത്ത ആളുകൾക്ക് ശമ്പളം കൊടുക്കാത്ത അവസ്ഥ. അവരൊക്കെ താങ്കളെപ്പോലുള്ള ഒരു കരുത്തനായിട്ടുള്ള മഞ്ഞപ്പത്രക്കാരുടെ മുന്നിൽ കീഴടങ്ങിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് ശബ്ദിക്കാനോ അവർക്ക് പിന്തുണ കൊടുക്കാനോ ആളുകളുണ്ടായിട്ടില്ല. അതുകൊണ്ടായിരിക്കാം ഇപ്പം താങ്കൾ കൊട്ടേഷൻ എടുത്തിട്ട് നഴ്സുമാർക്കെതിരെയും UNAക്കെതിരെയും വരുന്നത്. താങ്കൾ എന്ത് പേരിട്ട് വിളിച്ചാലും ശരി, പ്രതിരോധം തീർക്കാൻ ഞങ്ങളിവിടെ ഉണ്ടാവും.
ഇവിടെ ഒരു സർക്കാരുണ്ട്, കേന്ദ്ര സർക്കാരുണ്ട്, സംസ്ഥാന സർക്കാരുണ്ട്. ഇവർക്ക് കീഴിൽ തൊഴിൽ വകുപ്പുകളുണ്ട്. ആ തൊഴിൽ വകുപ്പുകൾ കാലാകാലങ്ങളിൽ ശമ്പളം പുനർനിശ്ചയിക്കും, ശമ്പളങ്ങൾ പ്രഖ്യാപിക്കും, സേവന വേതന വ്യവസ്ഥകൾ പ്രഖ്യാപിക്കും. ഞങ്ങൾ കോടതിയിൽ പോകും, ആ കോടതിയിൽ നിന്ന് അനുകൂലമായിട്ടുള്ള വിധികൾ കൊണ്ടുവരും. ഇതെല്ലാം നടപ്പിലാക്കണം, നടത്തിക്കൊണ്ടുപോകണം ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ. മാന്യമര്യാദക്ക് നടക്കുന്ന 476 ആശുപത്രികൾ UNAക്ക് കീഴിലുണ്ട് കേരളത്തിൽ മാത്രം. മറ്റു സംസ്ഥാനങ്ങൾ വേറെയും, ലോകരാജ്യത്ത് പിന്നെ ഒരു പ്രവാസി കൂട്ടായ്മ എന്നുള്ള രീതിക്കാണ്. ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ പ്രവാസി കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്നവരെല്ലാം ഒരു കാലത്ത് ചേർന്നുണ്ടാക്കിയതാണ് UNA. ഇവരെല്ലാം ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗത്താണ്. ഞാൻ മാത്യു സാമുവലിനെ വെല്ലുവിളിക്കുന്നു, ഏത് രാജ്യമാണ് സമരം നടത്തിയതിൻ്റെ പേരിൽ നഴ്സുമാരെ വേണ്ട എന്ന് പറഞ്ഞത്? ഇപ്പോൾ ഒരു കാര്യം പറയാം, ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റുകൾ പാടെ കുറഞ്ഞിരിക്കുകയാണ്. കൊറോണയ്ക്ക് ശേഷം എല്ലാ രാജ്യങ്ങളുടെയും ആരോഗ്യ ബഡ്ജറ്റുകൾ കുറഞ്ഞിട്ടുണ്ട്. ആ രാജ്യങ്ങൾ നീക്കിവെച്ച ആരോഗ്യ ബഡ്ജറ്റുകൾ കുറഞ്ഞപ്പോൾ റിക്രൂട്ട്മെൻറ്റുകൾക്ക് ഇപ്പോൾ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിൽ ഓസ്ട്രേലിയ ഒഴികെ മറ്റുള്ളവരിലേക്ക് അവസരങ്ങൾ, ഓസ്ട്രേലിയയിലും അവസരം കുറവാണ്. ഓസ്ട്രേലിയയുടെ പ്രാന്തപ്രദേശങ്ങളിൽ മാത്രമാണ് നിലവിൽ അവസരമുള്ളത്. പിന്നെ തുറന്നൊരവസരമുള്ളത് ജർമ്മനിയിലേക്കാണ്. പക്ഷേ ജർമ്മനിയിലെ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറഞ്ഞാൽ ജർമ്മൻ ഭാഷാ പഠനമാണ്. ഏറ്റവും കൂടുതൽ നഴ്സുമാർ മൈഗ്രേറ്റ് ചെയ്യുന്നത് സൗദി അറേബ്യയിലേക്കാണ്. കാരണം സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ നഴ്സുമാരുടെ ഒരു ഇടത്താവളമാണ്. ഇവിടുന്ന് ഒരു വർഷവും 3 മാസവും 4-6 മാസവും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്ക് സൗദിയിൽ പോകാം. സൗദിയിൽ നിന്ന് അവരവിടെ ചെന്ന് കുറച്ച് സമ്പാദിക്കാനും സാധിക്കുന്നു. അവിടെ നിന്ന് അവർ OET IELTS എടുത്ത് ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളിലേക്ക് അല്ലെങ്കിൽ ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നു. ഇതാണ് കാലങ്ങളായിട്ട് കാണുന്ന ഒരു സ്റ്റൈൽ. പക്ഷേ കഴിഞ്ഞൊരു 3 മാസത്തെ കണക്ക് 4 മാസത്തെ കണക്ക് പരിശോധിച്ചാൽ ഗണ്യമായിട്ടുള്ള കുറവ്. അതായത് 2024 ജനുവരി മുതൽ 2024 മെയ് ജൂൺ വരെ ഉള്ള അവസ്ഥയെടുത്താൽ, അതായത് 5-6 മാസത്തെ സമയമെടുത്താൽ നമുക്ക് കാണാൻ സാധിക്കും 30,000-ത്തോളം നഴ്സുമാർ റിക്രൂട്ട് ചെയ്യപ്പെട്ടു പോയി. പക്ഷേ 2026 ജൂണിന് ശേഷം 2020 ഡിസംബർ വരെ നമ്മൾ കണക്കെടുത്ത് നോക്കിയാൽ 3200 പേരാണ് പോയിട്ടുള്ളത്. 2025 ജനുവരി മുതൽ 2025 ജനുവരി 31 വരെ ആ കണക്കുകൾ നമ്മൾ പരിശോധിച്ചാൽ വെറും 215 പേരാണ് പോയിട്ടുള്ളത്. അതായത് ഈ ഗ്രാഫ് വളരെ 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 താഴോട്ട് പോകുന്നു എന്നുള്ളതാണ്. കാരണം ഇതിനൊക്കെ മുന്നേ ഉള്ള ആളുകളെ ഇപ്പോൾ അവസരങ്ങൾ വളരെ കുറഞ്ഞു വരുന്നു. ആശുപത്രിയുടെ ഹുങ്കും അതാണ്. യഥാർത്ഥത്തിൽ ചാരിറ്റിയുടെ പേര് പറഞ്ഞുകൊണ്ട് ആശുപത്രികൾ, എല്ലാ ആശുപത്രികളും, കോർപ്പറേറ്റ് ആശുപത്രികളായിക്കോട്ടെ ചാരിറ്റബിൾ ആശുപത്രികളുടെ എല്ലായിടത്തെയും ചികിത്സകൾ ഒരേപോലെയാണ്, ചികിത്സാ ഫീസുകൾ ഒരേപോലെയാണ്.
അല്ലെങ്കിൽ വലിയ ഉയർന്ന നിരക്ക് ഓരോ ആശുപത്രിയുടെ സ്റ്റൈലിനനുസരിച്ച് കൂടും. താങ്കൾ പറഞ്ഞ ക്ലിനിക്കുകൾ എന്ന് പറയുന്ന സ്ഥലത്ത് പോലും ഒരു നഴ്സിംഗ് പ്രൊസീജിയറിന് ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോലും 25 രൂപ അവർ ചാർജ് ചെയ്യുന്നുണ്ട്. ഒരു നഴ്സിംഗ് പ്രൊസീജിയർ എന്നുള്ള രീതിയിൽ അവർ വാങ്ങുന്ന ചാർജ് മാത്രം മതി ഈ നഴ്സുമാർക്ക് മാന്യമായ ശമ്പളം നൽകാൻ. താങ്കൾ പറഞ്ഞു 50,000 രൂപ, കേരളത്തിൽ 50,000 രൂപയിൽ അധികം ശമ്പളം വാങ്ങുന്ന UNA-കാരായിട്ടുള്ള 1000-ലധികം ജീവനക്കാരുണ്ട്. 2011-ന് മുമ്പ് അല്ലെങ്കിൽ 2018-ന് മുമ്പ് ഒരാളെപ്പോലും നമുക്ക് കാണാൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ താങ്കളോട് പറയുന്നത്, താങ്കളുടെ അപ്പനും അമ്മയും ഒന്നും ഈ മേഖലയിൽ നഴ്സുമാരോ അവരുടെ ഭാഗമായിട്ട് ഇല്ലെങ്കിലും ഇവിടെ താങ്കളുടെ ബന്ധുക്കൾ മുഴുവൻ ഡോക്ടർമാരായതുകൊണ്ട് ഇവിടെ നഴ്സുമാർ സേവനം ചെയ്യണം എന്നുള്ള ഒരു ഉണ്ണാക്ക വർത്താനം പറയരുത് എന്നുള്ളതാണ് മിസ്റ്റർ സാമുവലിനോട് പറഞ്ഞത്. പിന്നെ സാമുവലിൻ്റെ ആഹ്വാനപ്രകാരം സാമുവൽ നേതൃത്വം നൽകുന്ന പുതിയ ഒരു സംഘടന ഇവിടെ നഴ്സുമാർക്ക് വേണ്ടി ഉണ്ടാവട്ടെ. സേവനം ചെയ്യാൻ താല്പര്യമുള്ള, ഞങ്ങൾക്ക് തൊഴിൽ വേണ്ട, ഞങ്ങളുടെ കുടുംബത്തിൽ പട്ടിണിയില്ലാതെ ജീവിക്കാൻ സാധിക്കുന്ന നഴ്സുമാർ സേവനം ചെയ്യട്ടെ. മനുഷ്യരായി ജീവിക്കുന്ന, കുടുംബത്തോടൊപ്പം ജീവിക്കുന്ന, മാന്യമായിട്ട് ഈ സമൂഹത്തിൽ ജീവിക്കാനും ജനിച്ച മണ്ണിൽ മരിക്കുന്നത് വരെ ജീവിക്കാനും ആഗ്രഹിക്കുന്നവർക്ക് മാന്യമായ ശമ്പളം. ഞങ്ങൾ പറയുന്നത് ഒരു ഓവർ എക്സൈറ്റഡ്, ഒരു ബംഗാളി കിട്ടുന്ന ശമ്പളം പോലും ഒരു നേഴ്സിന് കിട്ടുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ഒരു കൂലിപ്പണിക്ക് പോകുന്ന ഒരാൾക്ക് കിട്ടുന്ന കൂലി പോലും ഒരു നേഴ്സിന് കിട്ടുന്നില്ല എന്നുള്ള സംഗതിയുണ്ട്. ഒരു അടിസ്ഥാനപരമായിട്ട് ഈ സമൂഹത്തിൽ ജീവിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ശമ്പളം, അത് നേഴ്സുമാരുടെ മൗലികാവകാശമാണ്. അത് കിട്ടിയേ തീരൂ. അത് ഏത് വലിയ കൊടിയ കോട്ടക്കൊത്തളം ഒരുക്കുന്നവരും അത് കൊടുക്കാതെ, ഈ നാട്ടിലെ നിയമങ്ങൾ അനുശാസിക്കാതെ, ഇവിടുത്തെ നിയമങ്ങൾ അനുശാസിക്കാൻ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്ന് പറയുന്നു. താങ്കൾ പറഞ്ഞു അമേരിക്ക, യൂറോപ്പ് എന്നൊക്കെ പറഞ്ഞു. അവിടെയൊക്കെ ഇതേപോലൊരു കോൺട്രാക്റ്റ് വെച്ച് അത് പ്രകാരം ശമ്പളം കൊടുത്തിട്ടില്ല, ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടില്ല, അവിടുത്തെ ഗവൺമെൻറ് റൂളുകൾ പാലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല മിസ്റ്റർ സാമുവൽ. ഇതൊക്കെ താങ്കൾ അന്വേഷിക്കണം. പിന്നെ താങ്കൾ പറഞ്ഞത് കറക്റ്റാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പരിചരണം, ആരോഗ്യ പരിചരണം കിട്ടുന്നത് ലോകത്തെല്ലായിടത്തും അതാത് നാടുകളിലെ സ്വദേശികൾക്ക് സൗജന്യമാണ് ചികിത്സ. അത് താങ്കൾക്ക് അവിടെ ഒരു പ്രശ്നം കൃത്യസമയത്ത് ചികിത്സ കിട്ടില്ല എന്നുള്ളതാണ്. കാരണം അവിടെ അപ്പോയിൻമെൻ്റൊക്കെ എടുത്ത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെയാണ് നഴ്സുമാരുടെ അവസ്ഥ അവിടുത്തെ. ഇവിടുന്ന് പോകുന്ന നഴ്സുമാർക്ക് വലിയ സ്വർഗീയ സുഖങ്ങളൊന്നുമല്ല അവിടെ ഉള്ളത്. പക്ഷേ ഇവിടത്തേക്കാൾ മനസമാധാനമുണ്ട്, ടോർച്ചറിങ് കുറവുണ്ട്. ഏറ്റവും കൂടുതൽ ഡിപ്രഷന് പോകുന്ന ഒരു പ്രൊഫഷൻ കേരളത്തിലാണ് ഇത്രയധികം ഡിപ്രഷൻ, അല്ലെങ്കിൽ ഇന്ത്യയിലാണ്. പക്ഷേ ലോകത്ത് പോകുമ്പോൾ അവർക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ലഭിക്കുന്നു. ലീവ് ചോദിച്ചാൽ കിട്ടുന്നു, ഇവിടെ ലീവ് ചോദിച്ചാൽ പോലും കിട്ടാത്ത അവസ്ഥ. താങ്കൾ ഒരു വീഡിയോ നഴ്സുമാർ അനുഭവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ചെയ്യാൻ പറ്റുമോ? ഇല്ല എന്നെനിക്കറിയാം. കാരണം താങ്കളുടെ അച്ഛനോ അമ്മയോ താങ്കളുടെ ഇടയിൽപ്പെട്ട ആരും നഴ്സുമാരല്ല എന്ന് താങ്കൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. എന്നാൽ താങ്കൾ ഡോക്ടർമാരെക്കുറിച്ച് അവരുടെ മഹത്വവൽക്കരിക്കുന്ന വീഡിയോകൾ ഇനിയും ചെയ്യുക, മാനേജ്മെൻറ്റിന് വേണ്ടി വിടുപണി എടുക്കുക, അവരെ അടുത്ത് നക്കാപ്പിച്ച് കിട്ടുമ്പോൾ അത് വാങ്ങിയിട്ട് വാളങ്ങി നിൽക്കുക, അതുമായിട്ട് UNAക്ക് നേരെ പോരിന് വന്നാൽ അതിനെ ചെറുക്കാൻ മുൻപന്തിയിൽ താങ്കൾ പറഞ്ഞ ഈ JASMINSHA ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. എനിക്ക് പിന്നിൽ UNAയുടെ കരുത്തുറ്റ പോരാളികളും ഉണ്ടാകും. താങ്കൾക്കും നേരിടാൻ ശ്രമിക്കാം. ഒരുപാട് പേർ ശ്രമിച്ച് തകർക്കാൻ നോക്കിയിട്ട് പൊലിഞ്ഞു പോയ ആ പദ്ധതി ഇപ്പം പുതിയ കൊട്ടേഷൻ രൂപത്തിലെടുത്ത താങ്കൾക്ക് അതുമായി മുന്നോട്ട് പോകാം. താങ്കളുടെ പരാജയം ഞങ്ങൾ ഉറപ്പുവരുത്തും എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് സൈൻ ഓഫ് ചെയ്യുന്നു. താങ്കളുടെ അടുത്ത വീഡിയോക്ക് താങ്കൾ യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കട്ടെ. അടുത്ത വീഡിയോക്ക് ഈ യൂട്യൂബ് പേജിലൂടെ തന്നെ താങ്കൾക്ക് മറുപടി നൽകുന്നതാണ്. താങ്കളെ ഒരു ഓപ്പൺ ചർച്ച കൂടി വെല്ലുവിളിച്ചുകൊണ്ട്, കണക്കുകൾ നിരത്തിക്കൊണ്ട്, കൃത്യമായ കണക്കുകൾ വെച്ചുകൊണ്ട്, തെളിവുകൾ നിരത്തിക്കൊണ്ട് ഒരു ചർച്ചയ്ക്ക് നട്ടലുണ്ടെങ്കിൽ, നേരിൻ്റെ രേഖകളുണ്ടെങ്കിൽ, അതിൽ ഞങ്ങൾക്കെതിരെയുള്ള ആരോപണങ്ങളുടെ എല്ലാ പേപ്പറും എടുത്തോ, താങ്കൾക്കെതിരെയുള്ളതും ഞങ്ങളെടുക്കാം. എന്നിട്ട് നമുക്കൊരു കൃത്യമായിട്ടുള്ള പ്രചാരണം നടത്താം. ഞങ്ങൾ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ മതപ്രചാരകരല്ല, തൊഴിലാളികളാണ്, ജീവനക്കാരാണ്, തൊഴിലാളികൾക്ക് വേണ്ടി വാദിക്കുന്നവരാണ്. അവരുടെ ജീവിത അവസ്ഥ, അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കാൻ വേണ്ടി പോരാടുന്ന സംഘടനയാണ്. ആ പോരാട്ടം തുടരുക തന്നെ ചെയ്യും.